ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞി മിനി ചോക്ലേറ്റ് കേക്കായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു രീതിയിലാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടില്ലേ, അതിലാണിത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ, ഇല്ലയെന്നുണ്ടെങ്കിൽ അടുത്തുള്ള വീട്ടിലെങ്കിലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാങ്ങിക്കുന്ന സംഭവമാണല്ലോ ഈ കുയ്യപ്പച്ചട്ടി എന്ന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ കുയ്യപ്പച്ചട്ടി, നിങ്ങളുടെ നാട്ടിൽ ഉണ്ണിയപ്പം, അങ്ങനെ പല നാട്ടിലും പല പേരാണല്ലോ ഈ സംഭവത്തിനുള്ളത്. അപ്പോൾ നമുക്ക് കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചത് കേട്ടോ. അതായത് മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചാലേ ഒരു കപ്പാവും. അപ്പോൾ അതൊന്ന് പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒന്നുകിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ, ഞാനിപ്പോൾ ചെയ്യണ പോലെ നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ബോളിലേക്ക് മൂന്ന് മുട്ടയും അതുപോലെ ഒരു സ്പൂണ് വാനില എസൻസും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വിസ്ക് വെച്ചിട്ട് ഇതാക്കുക, മിക്സ് ആക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ പൊട്ടിച്ച പഞ്ച ഈ ഒരു മിക്സി ഉണ്ടല്ലോ, ഈ മിക്സിയുടെ ജാറിൽ തന്നെ ഈ പഞ്ചസാര പൊടിച്ച ശേഷം ആ ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താലും അങ്ങനെ ചെയ്താലും സംഭവം ഒരേപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു പൊടിച്ച പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ബോളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് നല്ലോണം യോജിക്കണം. അതിനുശേഷം ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒരു കാൽ കപ്പോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കുക കേട്ടോ. അൺസാൾട്ടഡ് അൺസാൾട്ടഡ് ബട്ടർ തണുപ്പില്ലാത്തത് അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മളൊരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് മൈദ, അതേപോലെ രണ്ട് രണ്ടോ മൂന്നോ ടീസ്പൂണ് കൊക്കോ പൗഡർ എടുക്കാം കേട്ടോ. അത് പിന്നെ ഒരു ടീസ്പൂൺ എന്താ നമ്മുടെ ബേക്കിംഗ് സോഡ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പ് മതി കേട്ടോ, കുറേയൊന്നും വേണ്ട. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ അരിച്ച് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ബാറ്ററി അല്ല ബീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് സംഭവം ചെയ്താൽ പെട്ടെന്നാവും. ബീറ്റർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഇനി ഈ സംഭവം ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലും ചെയ്യാം. അപ്പോൾ നമ്മൾ മിക്സിയിൽ ഈ മുട്ടയും പഞ്ചസാരയും കൂടി അടിച്ചതിന് ശേഷം പിന്നെ ഒരു ബോളിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് പിന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ പാടെ മിക്സ് ആക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സായി കൊടുക്കുന്നുണ്ട്. നമ്മുടെ വിസ്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഈ ഒരു സ്പാച്ചില വെച്ചിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ആക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് ഇത് പാർന്നു കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിതിലൊരു അമളി പറ്റിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ പറഞ്ഞുതരാം. ആദ്യം ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. അപ്പോൾ ആദ്യം ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണത് കേട്ടോ. സ്പൂൺ വെച്ചിട്ടാകുമ്പോൾ കുറച്ച് പണിയാണ്, ടാസ്ക്കാണ്. കാരണം ഓരോന്നും കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ വരാൻ പറ്റും. സിമ്മിലിട്ടാൽ മതി കേട്ടോ, തീ കൂട്ടണ്ട. സിമ്മിലിട്ടിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്കിത് കരിയണുണ്ട് കേട്ടോ. സിമ്മിലിട്ടാലും ചൂട് തട്ടിയിട്ട് അടിഭാഗം ജസ്റ്റ് ഒന്ന് കരിഞ്ഞു പോകണുണ്ട്. അപ്പം ഞാൻ പിന്നെ അതിൻ്റെ നമ്മളിത് പാരുന്നതിന് മുൻപായിട്ട് അടിയിലൊരു തട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തട്ട് നല്ലോണം ചൂടായ ശേഷം ഈ പാത്രം ഉണ്ടല്ലോ, ഇത് താഴത്തേക്ക് എടുത്ത് വെച്ച് അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഈ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഓവറായിട്ട് പൊന്തി വരില്ല. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് രണ്ടാമത് ചെയ്തിട്ടുണ്ടായിരുന്നത് ഓവറായിട്ട് മേലേക്ക് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാറ്റർ കൂടിയിട്ട് ആ പാത്രത്തിൽ ഒഴിക്കണത്. അപ്പം ഈ ഒരു രീതിയിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ഫില്ലാക്കിയാൽ മതി. അതിന് ശേഷം നമുക്ക് ഇതുപോലെ തുറന്നു നോക്കിയാൽ നല്ല കറക്റ്റായിട്ട് തന്നെ വെന്തിട്ടുമുണ്ട്. അടിഭാഗം കരിയണ പ്രശ്നമില്ല കേട്ടോ. അടിയിലൊരു തട്ട് വെച്ചിട്ട് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. തട്ട് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകുന്നുണ്ട്. അപ്പം വെറുതെ എന്തിനാ ടാസ്ക്. അപ്പോൾ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചെടുക്ക മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം ഒരു സമാധാനത്തിന്. എന്നിട്ട് ഇതുപോലെ എല്ലാം ഒന്ന് വേറൊരു പാത്രത്തിലേക്കാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് ഉണ്ട്, നിങ്ങൾ ചോക്ലേറ്റും അതുപോലെ എൻ്റെ കയ്യിൽ കുറച്ച് ഫ്രഷ് ക്രീം ഉണ്ടായിരുന്നു, അതും കുറച്ച് പാലും കൂടിയാണ് ഞാൻ ഗനാഷ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ വിപ്പിംഗ് ക്രീം നല്ല ഫ്രീസായിട്ട് ഫ്രിഡ്ജിലിരിക്കുകയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് തണുപ്പലിയണമല്ലോ, തണുപ്പ് പോകണമല്ലോ. അപ്പോൾ അതിനുള്ള ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് പാലും പിന്നെ കുറച്ചുണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഫ്രഷ് ക്രീം, അതും കൂടി വെച്ചിട്ട് ഇതുപോലെ ഒരു ഗനാഷ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് ചോക്ലേറ്റ് ഗനാഷിലേക്ക് ഈ ഒരു മിനി കേക്കിനെ ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് മക്കളെ. നിങ്ങൾക്ക് പഞ്ചസാര കുറച്ചും കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല മധുരം കിട്ടും കേട്ടോ. ഞാൻ മധുരം കുറച്ച് കുറച്ചതാണ്. ഒരു കപ്പ് പഞ്ചസാര എന്നുള്ളൊരു ഒന്നര കപ്പ് വരെയൊക്കെ പോകാം കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ മധുരം അല്ലെങ്കിൽ ഞാനത് മധുരം ഒഴിവാക്കിയതാണ്. പക്ഷെ മധുരം നല്ലോണം കഴിക്കണമുണ്ട്. എപ്പോഴാണ് ഒഴിവാക്കി, ചായയിൽ മാത്രം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പം നമ്മുടെ കേക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സംഭവം സെറ്റാണ്. ഇത് കുറച്ച് നേരം തണുത്തോട്ടെ. നല്ലോണം തണുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. തണുത്താലും ഒന്നുകൂടി ടേസ്റ്റ് കൂടുമല്ലോ. അപ്പം ഇതുപോലെ നിങ്ങൾക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ഇതിലേക്ക് ഞാൻ ബീറ്ററോ ഓവനോ ഒന്നും യൂസ് ആക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് നോക്കാം. ചോക്ലേറ്റ് ഇഷ്ടമാണെന്നുള്ളവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. പിന്നെ ഇതിലേക്ക് നമുക്ക് ഡാർക്ക് ചോക്ലേറ്റ് ആകുമ്പം ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പം മിൽക്ക് ചോക്ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കേടാ, അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.